നമസ്കാരം, ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ അടുത്തൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇത്രയും നാളും ബിഗ് ബോസിനുള്ളിൽ ആര്യനെ കുറിച്ചും ജിസേലിനെ കുറിച്ചും അനു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും ഇന്നലത്തെയും ഇന്നത്തെയും സാഹചര്യം വെച്ച് നോക്കിയാൽ. കാരണം ഇന്നലെ അനീഷ് ആര്യനെ കയ്യോടെ പിടിച്ചു പാത്രം കഴുകാത്തതിന്, കഴിച്ച പ്ലേറ്റ് കഴുകാത്തതിന്. ആ ചെറിയ കള്ളത്തരം പോലും ആര്യൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, കയ്യോടെ പിടിച്ചിട്ട് പോലും. അങ്ങനത്തെ ഒരാൾ അവിടെ നടത്തിയ ഒരു കള്ളത്തരം സമ്മതിച്ചു തരില്ല എന്നുള്ളത് നമ്മൾ വിചാരിക്കേണ്ടി വരും. അനു പറഞ്ഞ ഉമ്മ കേസ് പോലും നമ്മൾ സത്യമാണെന്ന് വിചാരിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇന്നലെ റെന ഫാത്തിമയും ബിന്നിയും അവിടെ ജിസേലും ആര്യനും വേണ്ട ഭക്ഷണം അവർക്ക് ഇഷ്ടമുള്ളപ്പോഴെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, അതിനുള്ള പ്രിവിലേജ് അവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വാദിക്കുന്നുണ്ടായിരുന്നു. അതവിടെ വാദിക്കുക മാത്രമല്ല, ബിന്നി അവിടെ അത് നേടിയെടുക്കുന്ന കൂടി ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു മൂവായിട്ട് എനിക്ക് തോന്നി. ബിന്നിയുടെ ഗെയിമിൻ്റെ വളരെ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഉയർച്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ജിസേലിൻ്റെ ആര്യൻ്റെയും കൂടെ നിന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതും കുറച്ച് നെഗറ്റീവ് ആവില്ലാതെ ഒരു ഗുണമില്ല എന്നുള്ളതും ബിന്നിക്കും റെന ഫാത്തിമയ്ക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി ജിസേലിനെ പൊളിച്ചെടുക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം കൂടെ നടന്നിട്ട് ഒരു പ്രിവിലേജും കിട്ടുന്നില്ല, മറ്റുള്ളവർ ജിസേലും ആര്യനും എല്ലാ പ്രിവിലേജും എടുക്കുന്നുണ്ട്, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് റെന ഫാത്തിമയും ബിന്നി വിചാരിച്ചിട്ടാണ് ഈ എതിരഭിപ്രായങ്ങൾ കൊണ്ടുവരുന്നത്. പക്ഷേ അത് അവരുടെ ഗെയിമിനെ ഉയർത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അക്ബർ മാത്രം ജിസേലിനെ ആര്യനെ ന്യായീകരിക്കുന്നുണ്ട്. അത് ജിസേലിൻ്റെ പപ്പറ്റാണെന്നുള്ളത് എനിക്ക് മുന്നേ അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്ന എല്ലാം റിവ്യൂ ചെയ്യാനായിട്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പിന്നെ ജിസേലും ആര്യനും ഇനി മേലാൽ അടുക്കളയിൽ കയറരുത് എന്നുള്ള, അല്ലെങ്കിൽ പ്രത്യേക ഫുഡ് ഉണ്ടാക്കി കഴിക്കരുത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ വെപ്പിച്ചു ബിന്നിയും അനീഷും റെന ഫാത്തിമയും. അനു അതിൻ്റെ കൂടെ കൂടി ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വീട്ടിൽ കുറെ തിരിച്ചറിവുകൾ, ബിഗ് ബോസ് വീട്ടിൽ, ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ആ വീട്ടിൽ കുറേ ആളുകൾക്ക് കുറേ തിരിച്ചറിവുകൾ വന്നു തുടങ്ങിയിട്ടുള്ള ദിവസങ്ങളാണ് ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട്. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു അടിപൊളി സംഭവങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇവരുടെയൊക്കെ ഗെയിമിലും കാണാൻ പറ്റും. അടിപൊളി ഗെയിം ഇവരൊക്കെ ഇൻഡിവിജ്വലായിട്ട് നിന്നിട്ട് കളിക്കാനും ഇതുകൊണ്ട് സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് കാണാം. Thank.